Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് L D C പരീക്ഷയെ കുറിച്ചാണ്. അതായത് നമ്മളൊരു അഞ്ചു മാസത്തെ നല്ല ഒരു മികച്ച തയ്യാറെടുപ്പ് നടത്തിയാൽ നമുക്ക് ഈ ഒരു ജോലി സ്വന്തമാക്കാം എന്നതാണ്. അതായത് L D C ജോലി അഞ്ചു മാസത്തെ തയ്യാറെടുപ്പ് നടത്തി കൊണ്ട് നേടിയെടുക്കാം. വെറുതെ അല്ല, നന്നായി ഇതിന് പിന്നിൽ പ്രയത്നിക്കണം. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഈ വീഡിയോ. അതായത് ഈ ഒരു L D C പരീക്ഷയിൽ ഏറ്റവും മികച്ച രീതിയിൽ പരീക്ഷ എഴുതി ഈ ഒരു ജോലി സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലാത്തവർ കാണണമെന്നൊന്നുമില്ല. നമ്മൾ കാരണം ഞാൻ അങ്ങനെ ആ ഒരു അർത്ഥത്തിലല്ല പറഞ്ഞത്. കാരണം ആത്മാർത്ഥമായി പഠിക്കുന്നവർക്ക് അഞ്ചു മാസത്തെ തയ്യാറെടുപ്പുണ്ടെങ്കിൽ ഈ ഒരു ജോലി കൃത്യമായി നേടിയെടുക്കാം എന്നാണ് നോക്കുന്നത്. അത് ആദ്യം തന്നെ റിവിഷൻ ഉൾപ്പെടെയാണ് നമ്മൾ പറയുന്നത്. റിവിഷൻ ഉൾപ്പെടെ അഞ്ചു മാസം മതി. അഞ്ചു മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ ഏറ്റവും മികച്ച റാങ്ക് തന്നെ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഇതാ അതിന് ആദ്യം പറയുന്നതാണ് വളരെ പ്രധാനപ്പെട്ടതാണ് സമയം. നമ്മുടെ സമയം, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. കൃത്യമായി സമയം വിനിയോഗിച്ചില്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്നതും സമയമാണ്. പിന്നീട് പശ്ചാത്തപിച്ചിട്ടോ അല്ലെങ്കിൽ എന്താണ് എനിക്കത് അന്ന് ഞാൻ കുറച്ചുകൂടി നന്നായി നോക്കിയിരുന്നെങ്കിൽ പരീക്ഷ എനിക്ക് കിട്ടുമായിരുന്നു എന്നൊക്കെ പിന്നീട് നമ്മൾ പശ്ചാത്തപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കുക. പല ആളുകളും ഇപ്പൊ എൻ്റെ അറിവിൽ തന്നെ പല ആളുകൾ, ഇപ്പൊ ഞങ്ങളൊക്കെ പണ്ട് കാലങ്ങളിൽ ചെയ്തത് അങ്ങനെയാണ്. നമ്മൾ ആദ്യം ഒന്നുമില്ല തലേന്നൊക്കെ വെറുതെ ഒന്ന് നോക്കി പരീക്ഷ എഴുതാൻ വേണ്ടി പോകും. എന്നാലോ ഏകദേശം ചുമ്മാ പോകുന്നതാണ്. ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ശതമാനം കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതായിരിക്കും. നമ്മൾ അത് എഴുതും. ബാക്കിയുള്ള വസ്തുതകൾ നമ്മൾ എന്ത് ചെയ്യും? കറക്കി കുത്തി മൈനസും. അപ്പൊ നമുക്ക് നാൽപ്പത് മാർക്ക് കിട്ടിയെങ്കിൽ ലാസ്റ്റ് അതൊരു ഇരുപതോ ഇരുപത്തഞ്ച് മാർക്കിലോ വന്ന് നിൽക്കും. പക്ഷേ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ പറയും, ആ ഭയങ്കര സംഭവമാണ്, എനിക്ക് ഇത്ര മാർക്ക് കിട്ടും, ഇത്ര മാർക്ക് കിട്ടും. പക്ഷെ അത് നമ്മുടെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് കുറഞ്ഞു പോകും. കാരണം നമ്മളെന്താണ് ഒരുപാട് നെഗറ്റീവ് അവിടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നെഗറ്റീവ് കുറയ്ക്കാനുള്ള ഏറ്റവും വലിയ മാർഗമൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ നെഗറ്റീവ് കുറയ്ക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഓരോന്നിനും, അതായത് നമ്മൾ നെഗറ്റീവ് കുറക്കുക എന്നൊക്കെ പറഞ്ഞു, പക്ഷെ എന്താണ് ആ ഒരു സമയത്ത് ഇപ്പൊ മുപ്പത് ശതമാനം നമുക്ക് ഓൾറെഡി നമുക്ക് ഏതൊരു വ്യക്തിക്കും മുപ്പത് ശതമാനത്തോളം വസ്തുതകൾ ചിലപ്പോൾ അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം. ബാക്കി അറുപത് ശതമാനത്തിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ് നമ്മൾ നടത്തുന്നത്. ആ അറുപത് ശതമാനം അറിയില്ലെങ്കിൽ നമ്മൾ പിന്തള്ളപ്പെട്ടു. അതെന്താണ്, നമ്മൾ അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് ചെയ്യണം. അല്ലെങ്കിൽ നമുക്കിപ്പോ ഒരു ജോലി വേണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ ജോലിക്ക് വേണ്ടി നമ്മൾ പഠിക്കണം. അല്ലാതെ പഠിക്കാതെ അതിന്റെ പിന്നാലെ വെറുതെ പരസ്യവും കണ്ട് അല്ലെങ്കിൽ ഭരത്ചന്ദ്രൻ I P എസും ജോസഫ് അലക്സും I A എസും ഒക്കെ കണ്ട് നടന്നാൽ മാത്രം പോരാ, വ്യക്തമായി അതിനുവേണ്ടി സമയം കൃത്യമായി വിനിയോഗിക്കുകയും പഠിക്കുകയും വേണം. പിന്നെ എല്ലാവരും ചെയ്യുന്ന അറിയുന്ന കാര്യങ്ങളുണ്ട്. നമുക്ക് നമുക്ക് ചിലപ്പോൾ പല കാര്യങ്ങളും അറിയുന്നില്ല, അത് തന്നെ എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും പഠിക്കും. എന്താണ് കുറച്ചുകൂടി മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടി. അങ്ങനെ മനസ്സിൽ ഉറപ്പിച്ച കാര്യം വീണ്ടും വീണ്ടും പഠിച്ചു കഴിയുന്നത് അത് ഒരു സമയം കളയലാണ്. നമുക്ക് അറിയാത്ത കാര്യങ്ങളുണ്ടാവും, ഒരുപാട് അറിയാത്ത കാര്യങ്ങൾ. ആ അറിയാത്ത കാര്യങ്ങൾക്ക് എന്ത് ചെയ്യുക, മുൻതൂക്കം കൊടുത്ത് ആ സമയത്ത് പഠിക്കുക. അറിഞ്ഞ കാര്യങ്ങളെ മാറ്റി വെക്കുക, പിന്നെയും റീകളക്ട് ചെയ്യുക എന്ന് മാത്രം ചെയ്യുക. എന്നാൽ അറിയാത്ത കാര്യങ്ങൾക്ക് ഒരുപാടുണ്ട്. ആ അറിയാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി പഠിച്ചു വെക്കുക. പിന്നിതാ ഇതിനാണ് ഏറ്റവും പ്രാധാന്യം. നമ്മുടെ ഏതൊരു പരീക്ഷയിലും വളരെ പ്രാധാന്യത്തോടെ വരുന്ന ഏറ്റവും കുറഞ്ഞത് മൂന്നിനും കൂടി മുപ്പത് മാർക്ക് ഏറ്റവും കുറഞ്ഞത് കിട്ടും, കൂടിയാൽ അൻപത് മാർക്ക്. ഇങ്ങനെ ഈ റേഞ്ചിൽ നിൽക്കുന്ന ഒന്നാണ് മലയാളവും കണക്കും ഇംഗ്ലീഷും. മലയാളം, കണക്ക്, ഇംഗ്ലീഷ്, ഇങ്ങനെ ഈ മൂന്ന് വരുന്ന സംഭവം. ഈ മൂന്നും എന്താണ്? ദിവസേന പഠിക്കണം, ഓരോ ദിവസവും പഠിച്ചു പോകണം. നമുക്കറിയാത്ത അല്ലെങ്കിൽ ഇതറിയാത്ത, ഇംഗ്ലീഷ് അറിയാത്ത, കണക്കറിയാത്ത, മലയാളം മറന്നു പോകുന്ന അല്ലെങ്കിൽ മനസ്സിലാവാത്ത ആളുകൾ ഒരുപാടുണ്ട്. അവരെന്ത് ചെയ്യുക? അവരെന്നല്ല എല്ലാവരും ദിവസേന പഠിച്ചു പോകണം. നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ കളക്ട് ചെയ്തെടുക്കാൻ ഏറ്റവും പറ്റുന്ന ദിവസേന ദിവസേന കണക്കിന്റെ ഒരു അഞ്ച് ചോദ്യങ്ങൾ, ഇംഗ്ലീഷിന്റെ അഞ്ച് പുതിയ കാര്യങ്ങൾ, മലയാളത്തിന്റെ അഞ്ച് പുതിയ വാക്കുകളോ അർത്ഥങ്ങളോ എന്താണെന്ന് വെച്ചാൽ അത് പഠിച്ചു പോവുക. ഇങ്ങനെ ഈ ഈ മൂന്ന് കാര്യങ്ങൾ കൂടി നിങ്ങൾ ഒരു ഒന്നര മണിക്കൂർ ഏറ്റവും കുറഞ്ഞത് ഏറ്റവും കൂടുതൽ കൊടുത്താൽ മതി. ഒരു മണിക്കൂറായാൽ പോലും ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് മലയാളം പഠിച്ചെടുക്കാം. അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് അത്യാവശ്യം ഒന്ന് പഠിച്ചെടുക്കാം. അരമണിക്കൂർ കൊണ്ട് നമുക്ക് എന്താണ് കണ കണക്കും കാര്യങ്ങളും ഒരു അഞ്ചോ ആറോ ചോദ്യങ്ങളൊക്കെ വെച്ച് ചെയ്ത് പഠിക്കുമ്പോൾ ദിവസേന ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു പത്ത് ദിവസം കൊണ്ട് അമ്പത് ചോദ്യങ്ങൾ നമ്മൾ പഠിക്കും. അങ്ങനെ അങ്ങനെ നമുക്കത് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അപ്പൊ ആ രീതിയിൽ എന്ത് ചെയ്യുക, ദിവസേന പഠിച്ചു പോവുക. ഇത് ഏതൊരു പരീക്ഷ, ഡിഗ്രി ലെവൽ പരീക്ഷ ആയിക്കോട്ടെ, പ്ലസ് ടു ലെവൽ പരീക്ഷ ആയിക്കോട്ടെ, ഇനി എന്താണ് നമ്മുടെ പത്താം തരം പരീക്ഷ, LDC അടക്കമുള്ള പരീക്ഷ ആയിക്കോട്ടെ, ഇതിന്റെ പ്രാധാന്യം ഒന്ന് വേറെ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് റിവിഷൻ ആണ്. ഏറ്റവും അധികം പ്രാധാന്യമുള്ള, പലരും ചെയ്യാത്ത, അല്ലെങ്കിൽ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് മറ്റു കാര്യങ്ങൾ ചെയ്ത് തീർക്കാലോ എന്ന് വിചാരിക്കുന്ന കുറച്ചു പേരുണ്ട്. അവരോടാണ് റിവിഷൻ നിങ്ങൾ നടത്തിയില്ലെങ്കിൽ നിങ്ങൾ എത്ര പഠിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾക്കൊരു അൻപത് ടു അറുപത് ശതമാനം മാത്രമേ അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റൂ. ബാക്കി നാൽപ്പത് ശതമാനം നിങ്ങൾ മറന്നുപോകും. കാരണം ഇത് റിവിഷന്റെ കുറവ് കൊണ്ടാണ്. റിവിഷൻ അത്രത്തോളം പ്രാധാന്യമാണ് നമ്മുടെ ഒരു പഠന രീതിയിൽ. നിങ്ങൾ ഓരോ ദിവസവും പഠിക്കുന്ന അന്നന്ന് അന്ന് രാത്രി, ഇന്ന് രാവിലെ മുതൽ വൈ രാത്രി വരെ പഠിച്ചത് രാത്രി കിടക്കാൻ നോക്കുമ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ടൊന്ന് ഓർമ്മിച്ച് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, പിന്നെ അടുത്ത മൂന്ന് ദിവസം കൂടുമ്പോൾ റിവിഷൻ ചെയ്യണം. ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും എന്ത് ചെയ്യുക, നിങ്ങൾ റിവിഷൻ നടത്തുക. പിന്നെ നടത്തേണ്ടത് അടുത്ത ഏഴ് ദിവസം എത്തുമ്പോഴാണ്. അതായത് ഒരാഴ്ച, ആറ് ദിവസം പഠനം, ഏഴാമത്തെ ദിവസം റിവിഷൻ, അങ്ങനെ ആയിരിക്കണം. അങ്ങനെ ഏഴാമത്തെ ദിവസം എന്ത് ചെയ്യുക, നിങ്ങളെല്ലാം റിവിഷൻ ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നീട് ഇരുപത്തൊന്നാമത്തെ ദിവസം നിങ്ങൾ റിവിഷൻ ചെയ്യുക. അതായത് മൂന്ന്, ഒരു ദിവസം നിങ്ങൾ പഠിച്ചു, രാത്രി ഒരു അഞ്ചു മിനിറ്റ് ചെയ്തു, അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞ് ചെയ്യുക, പിന്നെ ഏഴ് ദിവസം കഴിഞ്ഞ് ചെയ്യുക, പിന്നെ ഇരുപത്തിയൊന്ന് ദിവസം. ഇങ്ങനെ മൂന്ന് തവണ നിങ്ങൾ എന്ത് ചെയ്യുക, റിവിഷന് വളരെയധികം പ്രാധാന്യത്തോടെ പഠിക്കുക. ഏത് കാര്യം പഠിക്കുമ്പോഴായിക്കോട്ടെ നിങ്ങൾ എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. റിവിഷന്റെ കൂടെ നിങ്ങൾ നിങ്ങൾക്ക് മറന്നുപോയ വസ്തുതകൾ ഉണ്ടെങ്കിൽ അത് മാത്രം ചെറിയൊരു ഷോർട്ട് നോട്ട്, ഷോർട്ട് നോട്ട് എന്ന് പറയുമ്പോൾ സ്റ്റിക്കി നോട്ട്സ് പോലത്തെ സംഭവങ്ങൾ, നമ്മുടെ സ്റ്റിക്കി നോട്ട്സ് ഇല്ലേ, അതുപോലത്തെ കാര്യങ്ങളാക്കിയിട്ട് നമ്മൾ മാറ്റുക. അങ്ങനെ എഴുതി മാറ്റി വെക്കുക. എന്നിട്ട് അത് തന്നെ വായിച്ചു പോവുക, അങ്ങനെ അത് പഠിച്ചു പോവുക. അതുകൂടാതെ എല്ലാ മാസവും ഒന്നാം തീയതി ഒന്നാം തീയതി എല്ലാ മാസവും ഒന്നാം തീയതി അത് ആ ഒന്നാം തീയതി റിവിഷൻ മാത്രമേ നടത്തൂ എന്നങ്ങ് വിചാരിക്കുക. ആ ഒന്നാം തീയതി റിവിഷൻ മാത്രം, എത്രത്തോളം റിവിഷൻ ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് മനസ്സിൽ പഠിച്ച വസ്തുതകളെ ഉറപ്പിച്ചു നിർത്താം. ആ പഠിച്ച കാര്യങ്ങളിൽ നിന്നും തന്നെ ആയിരിക്കും ചോദ്യങ്ങൾ വരിക, ഒരിക്കലും മറ്റു കാര്യങ്ങളിൽ നിന്നല്ല. ആ പഠിച്ച വസ്തുതകൾ നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നുണ്ടോ ആ പഠിച്ച വസ്തു ഒരു പത്ത് ശതമാനം നിങ്ങൾ വിട്ടേക്ക്, നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം മതി. അതായത് തൊണ്ണൂറ് ചോദ്യങ്ങൾ കറക്റ്റ് ആയാൽ മതി എന്ന് വിചാരിച്ചു പോവുക. പത്ത് ശതമാനം നിങ്ങൾ വിട്ടേക്കുക. ചിലപ്പോൾ നമുക്ക് അറിയാത്ത കാര്യങ്ങളെല്ലാം വരും. ആ പത്ത് ശതമാനത്തെ മാത്രം ഒഴിവാക്കുക. തൊണ്ണൂറ് ശതമാനവും നമുക്ക് വേണമെന്ന രീതിയിൽ തന്നെ പഠിച്ചു പോവുക. അങ്ങനെ പഠിക്കണമെങ്കിൽ, അങ്ങനെ മാർക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ഈ ഒരു റിവിഷൻ വളരെ പ്രാധാന്യമാണ്. അത് തന്നെ പഠിച്ചേ പോകാൻ പറ്റും. അടുത്തത് ഇതാണ് S S C R T. ഇന്നത്തെ കാലത്ത് എസ് എസ് സി ആർ T എത്രത്തോളം പ്രാധാന്യമാണെന്ന് പി എസ് സിയെ ആത്മാർത്ഥമായി പഠിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും. S S C R T മാത്രമല്ല, അവിടെ എൻ സി ആർ ടിയും നമുക്ക് റാങ്ക് മേക്കിങ്ങിൽ നിർണായകമായ ഒന്നാണ്. ഏത് പരീക്ഷയിലും ഇന്ന് S C R T N C R T ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിപ്പോ നമ്മുടെ ടെൻത്ത് ലെവൽ, നമ്മുടെ LGS അടക്കം മുതൽ അങ്ങോട്ടുള്ള ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് വരെ എസ് സി ആർ ടിയിൽ നിന്നും എസ് സി ആർ ടിയിൽ നിന്നുമാണ് ചോദ്യങ്ങൾ. ദിവസേന ഒരു ചാപ്റ്റർ എങ്കിലും നിങ്ങൾ എസ് സി ആർ ടിയിൽ നിന്ന് പഠിച്ചു പോവുക. ഏറ്റവും കുറഞ്ഞ ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടിയും plus one plus two N C R T പാഠപുസ്തകവും നിങ്ങൾ പഠിക്കുക. അതും സിലബസിൽ ഒത്തുനോക്കി മാത്രം. ഓക്കെ, ഒരു ചാപ്റ്റർ എങ്കിലും നിങ്ങൾ പഠിച്ചു പോവുക. ആ ചാപ്റ്ററിൽ നിന്ന് വരാവുന്ന ചോദ്യങ്ങളൊക്കെ സംഗ്രഹം അടക്കമുള്ള ഏറ്റവും അവസാനത്തെ പേജുകളിൽ നിന്ന് കണ്ടെത്തി പഠിക്കുക. അതുപോലെ എന്താണ് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, എസ് സി ആർ ടിയിലുണ്ട്. ആ എസ് സി ആർ ടി അങ്ങനെ തന്നെ പാരഗ്രാഫ് അടക്കം നമ്മുടെ പരീക്ഷയിൽ ചോദ്യങ്ങളായും വന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പ്രധാനമായും എസ് സി ആർ ടി പഠിക്കാനുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. എസ് സി ആർ ടി അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. ഇനി ടെലഗ്രാമിൽ നിരവധി ചാനലുകൾ പോൾ ക്യൂസ് നടത്തുന്നുണ്ട്, അതായത് ക്യൂസ് ആയിട്ട് നടത്തുന്നുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി അറ്റൻഡ് ചെയ്യുക. എത്രത്തോളം ടെലഗ്രാം ചാനലുകളുണ്ടോ, ഇന്ന് നമുക്ക് എണ്ണിയാൽ തീരാത്ത ടെലഗ്രാം ചാനലുകളുണ്ട്. എന്തിന്, പി എസ് സിക്കും മറ്റ് പലതിനും. അങ്ങനെയുള്ള പല ടെലഗ്രാം ചാനലുകളിൽ നിന്നും പരമാവധി പോൾ ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. എത്രത്തോളം ചോദ്യങ്ങൾ നിങ്ങൾ പഠിക്കുന്നോ അത്രത്തോളം നിങ്ങൾ ഒരുപാട് വസ്തുതകൾ പഠിച്ചു മുന്നേറും. നിങ്ങൾ പണ്ട് തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയും മാത്രം പഠിച്ച് പരീക്ഷ പാസ്സായി സർക്കാർ സർവീസിലിരിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, തൊഴിൽ വീതിയും തൊഴിൽ വാർത്തയും ഒരു റാങ്ക് ഫയൽ പോലും വാങ്ങിക്കാതെ തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയിലും ചോദ്യങ്ങൾ മാത്രം പഠിച്ച് നമ്മുടെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ലിസ്റ്റിൽ പോലും ഇടം നേടിയ ആളുകളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ ഈ ചോദ്യങ്ങൾക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ആ അങ്ങനെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ടെലഗ്രാമിൽ പരമാവധി പോൾ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് അറിയാ അറിഞ്ഞാലും അറിയില്ലെങ്കിൽ, കാരണം ഒരു ഉത്തരം നിങ്ങൾ തെറ്റിയാൽ അതിന്റെ ശരിയുത്തരം നിങ്ങൾക്ക് അവിടെ തന്നെ കിട്ടും ആ പോളിൽ. അപ്പൊ എന്ത് ചെയ്യുക, ആ ശരിയുത്തരത്തെ വീണ്ടും നിങ്ങൾ തെറ്റിക്കാതിരിക്കുക, ആ ഉത്തരം അവിടെ നിന്ന് പഠിച്ചു പോവുക. അങ്ങനെ പിന്നെ എല്ലാ ഞായറാഴ്ചയും ഒരു മോക്ക് ടെസ്റ്റ് നിർബന്ധമായി നടത്തുക. അതിപ്പോ തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് എടുത്താകട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകൾ നടത്തുന്ന ടെലിഗ്രാമിലൊക്കെ നടത്തുന്ന ടെസ്റ്റുകളായിക്കോട്ടെ, എന്തായാലും ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾ നടത്തുക. അത് ഞായറാഴ്ച നടത്തുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾ അഞ്ച് ആറ് ദിവസം പഠിക്കുക. തിങ്കൾ മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, ശനി വരെ പഠിക്കുക. സൺഡേ എന്ന് പറയുന്നത് റിവ്യൂ പിന്നെ മോക്ക് ടെസ്റ്റിന് പ്രാധാന്യം കൊടുത്ത് നിൽക്കുക, റിവിഷനും നടത്തുക മോക്ക് ടെസ്റ്റിന്. കൂടാതെ ഒരു മുൻവർഷ ചോദ്യ പേപ്പർ എടുക്കുക. ഇപ്പൊ LDC പഠിക്കുന്നവർ LDC യുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ഏറ്റവും ആദ്യത്തെ സ്റ്റേജ് വണ്ണിന്റെ ഒരു മുൻവർഷ ചോദ്യ പേപ്പറും അതിന്റെ അനുബന്ധ വസ്തുതകളും പഠിക്കുക. ഇങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ് ചോദ്യങ്ങൾ, നൂറിന് നാല് നാനൂറ് ചോദ്യങ്ങളോളം നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അല്ലെങ്കിൽ അമ്പതെണ്ണം വെച്ച് വെക്കാം, ഓക്കെ, അൻപതിനായി നാല് ഇരുന്നൂറ് ചോദ്യങ്ങളെങ്കിലും നിങ്ങൾക്ക് അവിടെ ഏറ്റവും കുറഞ്ഞത് കിട്ടും. പിന്നെയും നിങ്ങൾക്ക് അതിൽ കൂടുതൽ വസ്തുതകൾ അവിടെ പഠിക്കാനും പറ്റുമെന്ന് മനസ്സിലാക്കുക. അതാണ് മുൻവർഷ ചോദ്യ പേപ്പറും അനുബന്ധ വസ്തുതകളും പഠിച്ച അതിൽ ആ ആ ആ ഒരു അനുബന്ധ വസ്തുതകളിൽ നിന്ന് തന്നെ അടുത്ത പരീക്ഷയിൽ ഒരു ചോദ്യമായിട്ടും അത് വന്നേക്കാം. അപ്പൊ അങ്ങനെ അവിടെ നിങ്ങൾ പഠിച്ചു പോവുക. അതുപോലെ തന്നെ പഠിക്കുമ്പോൾ നിങ്ങൾ മൈൻഡ് വളരെ റിലാക്സ് ചെയ്തിട്ട് വേണം പഠിക്കാൻ. അതായത് നിങ്ങളൊരു സ്ട്രെസ്സോടെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ച ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. എത്രത്തോളം നിങ്ങൾ റിലാക്സ് ആയിട്ടാണോ പഠിക്കുന്നത്, ആ റിലാക്സേഷൻ എന്താണ് നമ്മുടെ പഠനത്തെ കൂടുതൽ നമ്മുടെ മെമ്മറി ബൂസ്റ്റിങ്ങിന് സഹായിക്കുമെന്ന് മനസ്സിലാക്കുക. എത്രത്തോളം നമ്മൾ റിലാക്സ് ചെയ്ത് ആ പഠനത്തെ എൻജോയ് ചെയ്ത് പഠിക്കുന്നു, അങ്ങനെ എൻജോയ് ചെയ്ത് പഠിച്ച ഒരാൾക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മെമ്മറിയിൽ അത് കയറാനുള്ള ആ ഒരു ഇത് ഉണ്ടായിരിക്കും. എന്നാൽ സ്ട്രെസ് ഉള്ളവർക്ക് പെട്ടെന്ന് കയറില്ല. ഇനി സ്ട്രെസ് കുറയ്ക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുന്നതിന് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ചുമ്മാ ഒരു നമ്മുടെ ശ്വാസം മുകളിലേക്കും താഴോട്ടൊക്കെ വിട്ട് ഒരു മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് ദീർഘശ്വാസം എടുക്കുക എന്നൊക്കെ പറയും. അങ്ങനെ എടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് കുറച്ചധികം സമയം എന്ത് ചെയ്യുക, നല്ല റിലാക്സ് ആയിരിക്കും മൈൻഡ്. അതായത് സ്ട്രെസ് കുറയ്ക്കാൻ ഏറ്റവും നല്ലത് പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. നിങ്ങളൊരു ഒരു ഒരിക്കലും ഇരുപത്തിയഞ്ച് മിനിറ്റിൽ കൂടുതൽ ഒരു സബ്ജക്ട് ഒരു നേരം ഇരുന്ന് പഠിക്കരുത്. ഒരാൾ ചില പലരും എന്താണ് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ ഒറ്റ ഇരുന്നിന് വായിക്കും. നിങ്ങൾ എത്ര ഈ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഒറ്റ ഇരിപ്പിന് വായിച്ചാലും നിങ്ങൾക്കൊരു ഇരുപത് മിനിറ്റ് പഠിക്കുന്നതിന്റെ ആ കാര്യങ്ങൾ മാത്രമേ മനസ്സിലുണ്ടാവൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഇരുപത്തിയഞ്ച് മിനിറ്റ് ഫോർമുല സിവിൽ സർവീസ് ഉദ്യോഗാർത്ഥികളടക്കം പലരും ഫോളോ ചെയ്യുന്നത്. ട്വന്റി ഫൈവ് മിനിറ്റ്സ് ഫോർമുല. അതായത് ഓരോ സബ്ജക്റ്റും ഇരുപത്തിയഞ്ച് മിനിറ്റ് എടുക്കുക. നിങ്ങൾ ജോഗ്രഫി പഠിക്കുമ്പോൾ ആദ്യത്തെ ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക, നിങ്ങൾ ഹിസ്റ്ററി പഠിക്കുമ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക. ഇങ്ങനെ നിങ്ങളൊരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ പഠിച്ച ശേഷം വീണ്ടും നിങ്ങൾക്ക് അടുത്ത ഇരുപത്തഞ്ച് മിനിറ്റിലേക്ക് എന്ത് ചെയ്യുക, ജോഗ്രഫി കൊണ്ടുവരാം, വീണ്ടും ഹിസ്റ്ററി കൊണ്ടുവരാം, അങ്ങനെ പോകാം. അല്ലാതെ ഒരുമിച്ച് നിങ്ങൾ ഒരു മണിക്കൂറോ അര രണ്ട് മണിക്കൂറോ ഒരു സബ്ജക്ട് കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചു പോകാൻ പാടില്ല എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് വൻ ഉപകാരമായി മാറും, നമ്മുടെ മെമ്മറി സെറ്റ് ആവും. ഏത് പരീക്ഷയിൽ ഇമ്പോർട്ടന്റ് ആണ് സിലബസ്. ഈ LDC ക്ക് LDC യുടേതായ സിലബസ്, ഡിഗ്രി ലെവലിന് ഡിഗ്രി ലെവലിന്റെതായ സിലബസ്, അതായത് ഡിഗ്രി ലെവലിന് എൽ പി യു പിക്ക് എൽ പി യു പിയുടേതായ സിലബസ്, ഇങ്ങനെ ഓരോന്നിനും ഓരോ സിലബസ് ആണ്. എന്നാൽ ഇതിലെല്ലാം കോമൺ ആയിട്ട് ഒരു അൻപത് അൻപത്തിയഞ്ച് ശതമാനം വസ്തുതകൾ സെയിം ആയിരിക്കും. നിങ്ങൾ മനസ്സിലാക്കുക, ഈ LDC ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, എൽ പി യു പി ആയിക്കോട്ടെ, ഇനി എന്തിന് സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, അങ്ങനെ അല്ലെങ്കിൽ LGS ആയിക്കോട്ടെ, ഏതിനും എന്താണ് ഒരു അൻപത്തിയഞ്ച് ശതമാനം എന്ന് പറയുന്നത് സെയിം സിലബസ് ആയിരിക്കും, വലിയ മാറ്റമില്ല. പക്ഷെ ഈ സിലബസിനെ കുറച്ചുകൂടി വിശാലാർത്ഥത്തിലേക്ക് എടുക്കുമ്പോൾ അത് ഡിഗ്രി ലെവലാകും. നമ്മുടെ സാധാരണ രീതിയിലേക്ക് എൽ പിയും LDC യും ഒക്കെ എൽ ജി എസും ഒക്കെ ആ രീതിയിൽ എടുക്കാം. എന്നാൽ ഡിഗ്രി ലെവലിലേക്ക് വരുമ്പോൾ അതെന്താണ്, അത് കുറച്ചുകൂടി ഡീപ്പിലേക്ക് പോകുന്നു മാത്രം. പക്ഷെ എന്നാലും ഈ അൻപത് ശതമാനത്തോളം വസ്തുതകൾ സെയിം ആയിരിക്കും. അതുകൊണ്ട് സിലബസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ സിലബസ് കീറി മുറിച്ച്, ഓരോന്നിന്റെയും സിലബസ് കീറി മുറ മുറിച്ച് നിങ്ങൾ പഠിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അതിനുശേഷം ചെയ്യേണ്ടത് മുൻവർഷ ചോദ്യങ്ങളാണ്. എത്രത്തോളം മുൻവർഷ ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്ന ഏത് പരീക്ഷയിലും മുൻവർഷ ചോദ്യ പേപ്പർ നിങ്ങൾ പഠിക്കുക. ഒരു ടെക്നിക്കൽ പരീക്ഷയിൽ പോലും നിങ്ങൾക്ക് പത്ത് ചോദ്യങ്ങളെങ്കിലും ജി കെ Current Affairs ഭാഗത്ത് നിന്ന് കിട്ടും. ജി കെ Current Affairs ഭാഗത്ത് ആ പത്ത് ചോദ്യങ്ങൾ പഠിച്ചു പോവുക, ആ പത്ത് ചോദ്യങ്ങൾ പഠിച്ചു പോവുക. അങ്ങനെ പഠിച്ചു പോയാൽ മാത്രമേ അതിന് ഏറ്റവും നല്ല പഠിത്തമായി നമുക്ക് കാണാൻ പറ്റൂ. ഈ ഈ പത്ത് Current Affairs ഇൽ ഒരു അഞ്ച് Current Affairs വന്നെങ്കിൽ ആ അഞ്ച് Current Affairs അടുത്ത നിങ്ങളെ LDC യിലെ ചോദ്യമാവാം. അങ്ങനെ കണ്ടെത്തി ആ ഏറ്റവും ലേറ്റസ്റ്റ് ആയി നടന്ന കാര്യങ്ങളെ അപഗ്രഥിച്ച് പഠിച്ചു പോവുക. അതാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്തത് ചെയ്യേണ്ടത് ഒരു ടൈം ടേബിൾ ആണ്. നിങ്ങൾക്ക് സ്വന്തമായ ഒരു ടൈം ടേബിൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കുക. സ്വന്തമായി ഓരോ ടൈം ടേബിൾ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഉണ്ടാക്കുക. ഇപ്പൊ മറ്റുള്ള ആര് ടൈം ടേബിൾ തന്നാലും അത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾക്കാണ് നിങ്ങളുടെ സമയം അറിയാവുന്നത്. നിങ്ങളുടെ സമയത്ത് നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ആയിരിക്കുന്നത്, നിങ്ങൾക്ക് എപ്പോഴാണോ പഠിക്കാൻ സാധിക്കുന്നത്, ആ ഒരു സമയത്ത് നിങ്ങൾ ടൈം ടേബിൾ ഉണ്ടാക്കുക. ഒരാഴ്ചത്തെ ടൈം ടേബിൾ ഉണ്ടാക്കുക. ഇന്നിപ്പോ ഒന്നാമത്തെ ഡേ ആണെങ്കിൽ ഇന്ന് day one, day two, day three, day four, day five, day six, two three four five six, ഇങ്ങനെ ആറ് ദിവസത്തെ പഠിക്കാനുള്ള വസ്തുതകളും ഏഴാമത്തെ ദിവസത്തെ റിവിഷനും, ഇങ്ങനെ ഇതിനു വേണ്ടി വേണം നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കാൻ. ആറ് ദിവസം പഠിക്കുന്ന വസ്തുതകൾ, രാവിലെ ആറു മണിക്ക് പഠിക്കുന്നത് ഹിസ്റ്ററി ആണെങ്കിൽ ആറ് ഇരുപത്തി അഞ്ച് വരെ ഹിസ്റ്ററി, ആറ് മുപ്പത് മുതൽ ജിയോഗ്രഫി, ആറ് അമ്പത്തി അഞ്ചിനത് തീരും. അതിനുശേഷം ഏഴ് മണി മുതൽ എന്താണ് എക്കണോമിക്സ്, ഇനി ഏഴ് മുപ്പത് മുതൽ അത് കേരള ഹിസ്റ്ററി അല്ലെങ്കിൽ വേറെ എന്ത് നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇനി എട്ട് മണിക്ക് സയൻസ് ഇങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ എല്ലാ സബ്ജക്റ്റും കവർ ചെയ്യുക. അവസാനം ഒരു അര ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റിന്റെ രണ്ട് ഗ്യാപ്പ് വെച്ച് നിങ്ങൾക്ക് അവിടെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇങ്ങനെ കൊണ്ടുപോകാം. ഇതും നിങ്ങൾ ഈ ഒരു ടൈം ടേബിളിൽ ഫോളോ ചെയ്യുക. അതിനുശേഷം ഏഴാം തീയതി എന്ത് ചെയ്യുക? പരമാവധി റിവിഷൻ ചെയ്യുക എന്നുകൂടി മനസ്സിലാക്കുക. ഇങ്ങനെ എല്ലാ സബ്ജക്റ്റും കവർ ചെയ്യുന്ന രീതിയിൽ ഒരു ടൈം ടേബിൾ നിങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ സമയത്ത് അത് പഠിക്കുക. അത് വിട്ടുപോകരുത്. ആറു മണിക്ക് നിങ്ങൾക്ക് ഹിസ്റ്ററി പഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത രണ്ടാമത്തെ ഘട്ടത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫ്രീ ടൈം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു സമയം ഫ്രീ ആണെങ്കിൽ ആ സമയത്ത്, ഇപ്പൊ ആറു മണിക്ക് പറ്റാൻ പറ്റില്ല, പന്ത്രണ്ട് പി എമ്മിന് പഠിക്കാൻ പറ്റുമെങ്കിൽ ആ സമയത്ത് നിങ്ങൾ ഹിസ്റ്ററി പഠിക്കണം. ഓരോ ദിവസവും ഉണ്ടാക്കിയ ടൈം ടേബിൾ അന്ന് പഠിക്കാൻ ഏത് സമയത്താണോ നിങ്ങൾക്ക് സാധിക്കുന്നത് ആ സമയത്ത് പഠിച്ച് മുന്നോട്ട് പോകണം. അത് മാറ്റി വെക്കുക. ഓരോ ദിവസത്തെയും ടൈം ടേബിളിൽ മാറ്റം ഉണ്ടാവാൻ പാടില്ല, പഠിച്ച് തന്നെ പോവുക. പിന്നെ വളരെ പ്രാധാന്യം ആനുകാലികത്തിനാണ്. പതിനഞ്ച് മുതൽ ഇരുപത് വരെ മാർക്കുകൾ ചിലപ്പോൾ ആനുകാലികത്തിന് ലഭിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് P S C bulletin, Mathrubhumi G K and current affairs, year book, തൊഴിൽ പ്രസിദ്ധീകരണം, പത്രം എന്നിവ കൃത്യമായി നിങ്ങൾ വായിച്ചെടുക്കണം. അതായത് ആ ഒരു മാസം രണ്ട് ലക്കമാണ് പി എസ് സി ബുള്ളറ്റിൻ വരുന്നത്. Mathrubhumi G K current affairs ഒരു മാസത്തിൽ ഒന്ന്, ഇയർ ബുക്ക് വർഷത്തിൽ ഒന്ന്, തൊഴിൽ പ്രസിദ്ധീകരണം ആഴ്ചയിൽ രണ്ടെണ്ണം. അതായത് ചിലപ്പം തൊഴിൽ വീതി തൊഴിൽ വീതി വരും, പിന്നെ തൊഴിൽ വാർത്തയും വരും. ഇത് രണ്ടും നിങ്ങൾ പഠിക്കുക. അതിലൊട്ടനവധി Current Affairs ഉണ്ടാവും. പിന്നെ ദിവസേനയുള്ള പത്രം, പത്രത്തിലെ Current Affairs നിങ്ങൾ വായിച്ചെടുക്കുക. ഓരോ ദിവസവും നിങ്ങൾക്ക് പത്രത്തിൽ ഒരുപാട് വാർത്തകൾ, ഒരു അഞ്ച് മന്ത്രി രണ്ട് മന്ത്രിയെങ്കിലും നിങ്ങൾക്കൊരു ദിവസം പത്രത്തിൽ കിട്ടും. ആ ദിവസം പത്രത്തിൽ എല്ലാ ദിവസവും ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നാൽ ആ മന്ത്രി നമ്മുടെ ചിരപരിചിതനായ ഒരു സുഹൃത്തായി മാറും. അങ്ങനെ ഏത് കാര്യവും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ഹൃദ്യസ്ഥമാവും. അങ്ങനെയാണ് പത്രത്തിന്റെ ഗുണം എന്ന് പറയുന്നത്. അങ്ങനെ പഠിച്ചു പോവുക. ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് പതിനഞ്ചല്ല ഇരുപതല്ല അമ്പത് Current Affairs വന്നാൽ പോലും നിങ്ങൾക്ക് വളരെ ഈസിയായി ഇതിൽ ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ഓരോ അരമണിക്കൂർ നിങ്ങൾ ചെയ്താൽ മതി. ദിവസേന അരമണിക്കൂർ വെച്ച് വായിച്ചു പോയാൽ മതി. അരമണിക്കൂർ മാത്രം ഇതിന് വിനിയോഗിച്ച് വായിച്ചു പോവുക. നിങ്ങൾ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു പഠന തലത്തിലേക്ക് എത്തും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. അതായത് ഇങ്ങനെ സമയം വിനിയോഗിച്ച് പഠിച്ചാൽ അഞ്ചു മാസം കൊണ്ട് ഏറ്റവും മികച്ച റാങ്ക് വാങ്ങാൻ തരത്തിൽ നിങ്ങൾ എന്താണ് മാറിയിരിക്കും. അത് ഉറപ്പായിട്ടും തരുന്ന ഒന്നാണ്. ഇങ്ങനെ നിങ്ങൾ പഠിക്കുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടേതായ സമയത്ത് പഠിക്കുക. ഇനി നിങ്ങൾക്ക് ഏതൊക്കെയാണ് ടോപ്പിക് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ നമ്മൾ ചിലപ്പോൾ വേണേൽ ഒരു ടൈം ടേബിൾ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ നൽകാം. നിങ്ങൾക്ക് ആദ്യത്തെ ഫെബ്രുവരി ഒന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തി ഒൻപത് വരെ എത്ര ദിവസം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ടൈം ടേബിൾ നമ്മൾ തരാം. എൽ ഡി സിക്ക് വേണ്ടിയാണ്, എൽ ഡി സിക്ക് വേണ്ടിയാണ് അത് നിങ്ങൾ നോക്കുക. എൽ ഡി സിയുടെ ഇതിന് വേണ്ടിയിട്ടാണ്. ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ ഫെബ്രുവരി ഇരുപത്തി ഒൻപത് വരെ നിങ്ങൾ പഠിക്കേണ്ട റിവിഷൻ ഉൾപ്പെടെയുള്ള ഒരു ടൈം ടേബിൾ നമ്മൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ വ്യക്തമായി പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. ഇങ്ങനെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ ഏറ്റവും എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് ഏറ്റവും മികച്ച റാങ്ക് വാങ്ങിക്കൊണ്ട് തന്നെ. അപ്പൊ ഈ ഒരു ഇത് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.